ശോ, ഇത്ര നേരമായിട്ടാ മണ്ടനെ കണ്ടുപോലും ഇല്ല.
ഒന്ന് ഒന്ന് ബ്രോ.
ആ, ഇപ്പഴേലും വന്നല്ലോ. എടാ, ഇന്നല്ലേടാ നമുക്ക് ആമയുടെ കല്യാണത്തിന് പോകേണ്ടത്?
അത് ഇന്നാണോ? നാളെ അല്ലേ?
ഉഫ്, എന്റെ പൊന്നു ദൈവം, ഈ മറവിയുള്ള മണ്ടനെ കൊണ്ട് ഞാൻ എന്നാ ചെയ്യും?
ഞാനെന്തോ പറഞ്ഞല്ലോ, എന്താ പറഞ്ഞില്ലേ?
എന്റെ പൊന്നോ, ഒന്നുമില്ല. ഈ മണ്ടനെ കൊണ്ട് ഞാൻ തോറ്റ്.
എടാ, നീ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു കിട കോപ്പേ.
ഓ ശരി.
അല്ല, നമുക്ക് എവിടെ പോണോന്ന് പറഞ്ഞില്ലേ?
എടാ, അതല്ലടാ പറഞ്ഞത്, നമുക്ക് ആമയുടെ കല്യാണത്തിന് പോകണമെന്നല്ലേ പറഞ്ഞത്?
ആ ആണല്ലേ, അതെ അതെ അതെ.
ആമയാണ് കഴിഞ്ഞ മാസം കല്യാണത്തിന് പുറപ്പെട്ടത് കേട്ടെ. ആ, പെട്ടെന്ന് വരേണ്ടതല്ലേ?
അല്ല, സത്യത്തിൽ ഞാൻ എന്തിനാ ഇവിടെ വന്നേ?
നിന്റെ കളറ് മാറുന്ന മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. തനിക്കോണം നീ കാണുവേ.
അല്ല, സത്യത്തിൽ നീ ഏതാ?